ഹലോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഒരു ചിക്കൻ മുളകിട്ടതുണ്ടാക്കാം. കറി ഉണ്ടാക്കാനായിട്ട് 3 സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 തക്കാളിയും 5 പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി കഷ്ണവും ഒരുണ്ട വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. 1 കിലോ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കടായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വഴറ്റി കിട്ടിയതിനു ശേഷം നമുക്കതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിനു ശേഷം 750 ml വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിയതിനു ശേഷം ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. കറി നന്നായി ഒന്ന് തിളച്ചതിനു ശേഷം കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനിലെ എല്ലായിടത്തും മസാല എത്തുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഈ കറി നമുക്ക് കുക്കറിലും ഉണ്ടാക്കാവുന്നതാണ്. കുക്കറിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഫുൾ ഫ്ലെയിമിലിട്ട് 2 വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. കറിയൊന്ന് തിളച്ചതിന് ശേഷം 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റിനു ശേഷം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 1 തണ്ട് മല്ലിയിലയും അരിഞ്ഞു ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്ന് നന്നായി ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് പൊറോട്ടന്റെ കൂടെയും ചോറിന്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്.